നമുക്ക് ഡോക്ടർ അഭിജിത്തിലേക്ക് പോയിട്ട് വരാം. അദ്ദേഹം ഒരു കുറച്ച് കൂടുതൽ കടിയേറ്റ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്ത ഒരാളാണ്. അതുപോലെ തന്നെ ഈ പേവിഷബാധയേറ്റ് മരിച്ച ആളെ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിലേക്ക് പോയതിനു ശേഷം നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. Over to you doctor Abhijith, welcome.
Yeah, thank you C Okay, ഞാൻ നല്ല ഈ പ്രസന്റേഷന്റെ ഭാഗമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതായത് ഒരു വീട്ടിൽ നമ്മൾ വീട്ടിലായിരിക്കും സാഹചര്യത്തിൽ ഒരു ആനിമൽ ബൈറ്റ് ഉണ്ടായാൽ അത് നായയുടെ കടിയായിക്കോട്ടെ അല്ലെങ്കിൽ പൂച്ചയുടെ കടിയായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ ഈ കീരി, ഷിൻസോൺ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പല നമുക്ക് ഈ പൂച്ചയും പട്ടിയും മാത്രമല്ല നമ്മളിത് പടർത്തുന്ന ഒരു ജീവികൾ എന്നുള്ള രീതിയിൽ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കീരി, ഈ മങ്കൂസ് എന്ന് പറയുന്ന സാധനം ഒരുപാട് കോമണാണ്. മങ്കൂസ് വഴി കിട്ടാം. അതുപോലെ സ്ക്വിറൽ ഇതിൻ്റെ ഒരു വാഹകനാണ്. പിന്നെ എലികൾ, എലികളെന്ന് പറയുമ്പോൾ ഈ വീട്ടിലുള്ള ചുണ്ടലി ഉണ്ടല്ലോ, അതുവഴി വരില്ല. ഈ വലിയ എലി, പെരിച്ചോഴി എന്ന് പറയുന്ന സാധനം, ഈ ബാൻഡിക്കൂട്ടെന്നൊക്കെ വിളിക്കുന്ന സാധനം, അപ്പോൾ അതുവഴിയൊക്കെ വരാം. അപ്പം ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലായിരിക്കും സാഹചര്യത്തിൽ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒരു പേ ഒരു ഒരു കടി കിട്ടിയ ആൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഫസ്റ്റ് എയ്ഡ് എന്താണെന്നുള്ളതിനെ കുറിച്ച്. അതിനുശേഷം ഇത്തരത്തിലൊരു പേഷ്യന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് വീട്ടിൽ വെച്ചുണ്ടായ ആനിമൽ ബൈറ്റ്. അപ്പോൾ ഈ കടിച്ചത് നായയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഈ നമുക്ക് ഇൻഫെക്ഷൻ കിട്ടാൻ സാധ്യതയുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആനിമൽ ബൈറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളവും സോപ്പും അല്ലെങ്കിൽ വെള്ളവും ഡിറ്റർജന്റും ഇത് രണ്ടും ഉപയോഗിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഈ മുറിവ് നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം. അത് ഡബ്ല്യു എച്ച്ഒയുടെ ഡബ്ല്യു എച്ച്ഒയുടെ റെക്കമെൻഡേഷനിലും അതുപോലെ N C D C, National Centre for Disease Control, N C D C എന്നുള്ളത് ഇന്ത്യയുടെ C D C C D C, ഇവരെ രണ്ടിനെയും റെക്കമെൻഡേഷൻ ഇത് തന്നെയാണ്. പതിനഞ്ച് ആ ടൈം വരെ അവർ സ്പെസിഫിക് ആയിട്ട് പറയുന്നു. ഇത്രയും നേരം നിങ്ങൾ ഈ മുറിവ് സോപ്പും അല്ലെങ്കിൽ ഡിറ്റർജന്റും ഉപയോഗിച്ച് നന്ന നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. അതിനുശേഷം വീട്ടിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരു വൈറസൈഡൽ ആയിട്ടുള്ള ഒരു ഏജന്റ്, അത് ഈ നമ്മുടെ അതോറിറ്റീസ് പറയുന്ന രണ്ടെണ്ണമാണ്. ഒന്നെങ്കിൽ ആൽക്കഹോൾ, അതായത് ഈ നമ്മളിപ്പോൾ സാനിറ്റൈ ഈ സാനിറ്റൈസറൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പൊവിഡോൺ അയഡിൻ ആണ്. പൊവിഡോൺ അയഡിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ കെമിക്കൽ കണ്ടന്റ് ആണ്. കോമൺലി നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് ഒരു പക്ഷേ ബീറ്റഡിൻ എന്നുള്ള പേരിലായിരിക്കും. അത് ഇരുപത് രൂപയ്ക്കോ പതിനഞ്ച് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് അടുത്തുള്ള സ്റ്റോറിൽ കിട്ടുന്ന ഒരു സാധനമാണ്. അത് വീട്ടിലെന്തായാലും വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ കഴുകിയതിന് ശേഷം മാത്രം പതിനഞ്ച് മിനിറ്റ് നേരം കഴുകിയതിന് ശേഷം, എന്തുകൊണ്ടാണ് ഇത് കഴുകേണ്ടത് എന്നുള്ളതിന്റെ കാര്യം ആക്ച്വലി ഷിൻസ് പറഞ്ഞതിനകത്തുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ബൈറ്റ് കിട്ടുമ്പോൾ അവിടെ ആ മുറിവിന്റെ ഡെപ്ത് അനുസരിച്ചും അതുപോലെ പ്രോക്സിമിറ്റി ടു നെർവ് അല്ലെങ്കിൽ അതൊക്കെ വെച്ചിട്ടാണ് ഇത് ഫർദർ പ്രോഗ്രഷൻ്റെ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പം അവിടെ ആ വൈറൽ ഇനോക്കുലം വന്നതിനെ നമുക്ക് മാക്സിമം ഫിസിക്കലി റിമൂവ് ചെയ്യണം. അതിനുള്ള ഓപ്ഷനാണ് ഈ കഴുകുക എന്നുള്ളത്. അപ്പോൾ ആ ഫിസിക്കൽ റിമൂവൽ ഓഫ് വൈറസ് നമ്മൾ ആ ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് ഈ കഴുകുക എന്നുള്ളത്. അപ്പോൾ ഡിറ്റർജന്റിന്റെ ആക്ഷൻ വഴി കുറച്ച് കുറെ നമുക്ക് ആ ആ ഏരിയയിലുള്ള വൈറസൊക്കെ കുറെ വൈറലോട് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ വൈറസ് സെക്കൻഡ് രണ്ടാമത്തെ നടപടിയായിട്ട് നമ്മൾ വൈറസിഡൽ ഏജന്റ് എന്ന് പറയുന്ന പോവിഡോൺ അയഡിനോ അല്ലെങ്കിൽ ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നു. അതിനുശേഷം മാത്രമേ പേഷ്യന്റിനെ കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് ഓടാവുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കടി കിട്ടിയാൽ ആദ്യമേ പേഷ്യന്റിനെ എടുത്തുകൊണ്ട് ദയവ് ചെയ്ത് വീട്ടിൽ ഹോസ്പിറ്റലിലോട്ട് ഓടരുത്. Because you are losing valuable time over there. കാരണം നമ്മുടെ നിലവിലത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ട്രാവൽ ചെയ്യില്ല, അല്ലെങ്കിൽ പോട്ടെ ഇരുപത് മിനിറ്റോ പതിനഞ്ച് പതിനഞ്ച് മിനിറ്റോ എങ്കിലും ട്രാവൽ ചെയ്യാതെ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ ഇനിഷ്യൽ ഗോൾഡൻ അവർ എന്നുള്ളത് അവിടെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആദ്യമേ ഈ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ ചെയ്യരുതാത്ത ഒരു കാര്യമുണ്ട്, അതാണ് എൻ്റെ നമ്മൾ പ്രാക്ടീസിൽ സ്ഥിരം കണ്ടുവരുന്നത്. ഇപ്പൊ ലാസ്റ്റത്തെ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ബൈറ്റ് പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്നതില്ല ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ അൻപത് ശതമാനത്തിന് മുകളിൽ ആൾക്കാർ ഇതിൽ കാപ്പിപ്പൊടി, പഞ്ചസാര, പിന്നെ വീട്ടിലുള്ള എനിക്കറിയില്ല എന്തൊക്കെയാണ് എടുത്തിടുക എന്നുള്ളത്. ഈ നാട്ടുവൈദ്യം ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എന്തിനൊക്കെയാണ് ഈ തെങ്ങിന്റെ എന്തോ സാധനങ്ങളൊക്കെ വാരിയിട്ടിട്ടൊക്കെ എൻ്റെ അടുത്ത് പേഷ്യനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കലാപരിപാടികൾ നിങ്ങൾ കാണിക്കരുത്. അത് ഗുണത്തെക്കാൾ ഉപരി ദോഷം ചെയ്യും. കാരണം ഓൾറെഡി ഇപ്പൊ ഷിൻസ് പറഞ്ഞു കഴിഞ്ഞു ഈ നെർവ്, ഈ വൈറസ് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഇത് ഒരു നെർവ് വഴി, അത് ആക്ച്വലി മോട്ടോർ നെർവ് വഴി, അത് അതിന്റെ ഡീറ്റെയിൽസ് ഇനി I believe Libin will cover. അപ്പോൾ ഇത് ഒരു മോട്ടോർ നെർവ് വഴിയാണ് ഇത് മുകളിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഈ നെർവിനെ നമ്മൾ ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ പോകരുത്. ഈ ഓൾ these things, ഈ ഇമാതിരി സാധനങ്ങളെല്ലാം ഇത് ഇറിറ്റൻസ് ആണ്. This will keep on stimulating the nerves. അപ്പോൾ അത് ഈ നെർവ് കണ്ടക്ഷന്റെ സ്പീഡ് കൂട്ടും. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് നിങ്ങൾ പോകാതിരിക്കുക. ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ, പച്ചവെള്ളവും സോപ്പും, പിന്നെ ഈ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഈ അയഡിനും ആൽക്കഹോളും പോലുള്ള വൈറസുകൾ ഏജൻസും, ഇല്ലെങ്കിൽ അത് ഇടണ്ട. നിങ്ങൾ സോപ്പ് വെച്ച് കഴിയിട്ട് വീട്ടിലെത്തിച്ചാൽ മതി. അതെ, അത് ഓവർ the counter drug ആണ്, പ്രിസ്ക്രിപ്ഷൻ വേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഇതിന്റെ ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ നെക്സ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള കാര്യം. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ വൂണ്ടിനെ കാറ്റഗറൈസ് ചെയ്യും. അതായത് category one, two and three എന്നുള്ള നിലയ്ക്ക് കാറ്റഗറൈസ് ചെയ്യും. അപ്പം ഓരോ കാറ്റഗറിക്കും അനുസരിച്ചിട്ടാണ് അതിന്റെ ഫർദർ ട്രീറ്റ്മെന്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ അതിൽ കാറ്റഗറി വൺ എന്നുള്ളത് നമ്മൾ ഈ ഇൻടാക്ട് സ്കിൻ, അതായത് സ്കിൻ സർഫസിൽ ബ്രീച്ച് ഒന്നും ഉണ്ടാവില്ല, അവിടെ ഒരു ആനിമൽ നക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു ആനിമലിന്റെ ഉമിനീര് നമ്മുടെ തൊലിപ്പുറത്തേക്ക് വീഴും, അതിനെയൊക്കെയാണ് നമ്മൾ കാറ്റഗറി വൺ എന്നുള്ള രീതിയിൽ എടുക്കുക. അപ്പൊ കാറ്റഗറി വണ്ണിന്റെ കാര്യത്തിൽ ബേസിക്കലി ആ ഫസ്റ്റ് എയ്ഡ് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനപ്പുറമുള്ള ട്രീറ്റ്മെന്റ് ഒന്നും നിലവിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന ഈ കാറ്റഗറി ക്ലാസിഫിക്കേഷനും ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസും ഡബ്ല്യു എച്ച് ഒയുടെയും എൻ സി ഡി സിയുടെയും ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഈ എൻ സി ഡി സിയുടെ ആണ് ഓൾ ഇന്ത്യ തലത്തിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് എൻ സി ഡി സിയുടെ ഗൈഡ് ലൈൻസ് ആണ്. ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റ്സും അഡോപ്റ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ് ഈ ഗൈഡ് ലൈൻസ്. നമ്മുടെ കേരള ഗവൺമെന്റും അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ഗൈഡ് ലൈൻസ് തന്നെ. ഇനി കാറ്റഗറി ടു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പട്ടി ചെറുതായിട്ടൊന്ന് മാന്തുക, ചെറിയൊരു സ്ക്രാച്ച്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പട്ടിയുടെ പല്ല് ചെറുതായിട്ടൊന്ന് കൊണ്ടു കളിക്കുമ്പോൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ നമ്മൾ ചോര പൊടിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. അപ്പൊ ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ കാറ്റഗറി മാറി. അപ്പൊ ചോര പൊടിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് കാറ്റഗറി ടു. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ വൂണ്ടിന്റെ കാര്യത്തിൽ, ആ മുറിവിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിനുശേഷം നമ്മളവിടെ അവിടെ ആന്റിസെപ്റ്റിക് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ വാക്സിൻ അവിടെ റെക്കമെൻഡ്, റാബീസ് വാക്സിൻ അവിടെ റെക്കമെൻഡ് ആണ്. അപ്പോൾ ഈ വാക്സിൻ എന്താണ്, അതിന്റെ ഷെഡ്യൂൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ, ടൈപ്സ് ഓഫ് വാക്സിൻ ഒക്കെ I think Libin cover ചെയ്യും. ഓക്കെ, now coming to മൂന്നാമത്തെ കാറ്റഗറി, അതാണ് ഏറ്റവും നമ്മൾ പേടിപ്പെടേണ്ട ഒരു സാഹചര്യം, കാറ്റഗറി ത്രീ എന്നുള്ളത്. അവിടെ നമ്മൾ ഈ പറഞ്ഞ പട്ടിയുടെ പല്ല് അല്ലെങ്കിൽ മൃഗത്തിന്റെ പല്ല്, ഏത് മൃഗമാണോ കടിച്ചത് ആ മൃഗത്തിന്റെ പല്ല് നിങ്ങളുടെ ടിഷ്യൂവിൽ, നിങ്ങളുടെ കോശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇതിലോട്ട് ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞു. അപ്പൊ അവിടെ ബ്ലഡ് തീർച്ചയായിട്ടും അവിടെ ബ്ലഡ് പൊടിഞ്ഞിരിക്കും. പിന്നെ ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു, ആ ഉള്ള മുറിവിൽ ഒരു പട്ടി വന്ന് നക്കി അല്ലെങ്കിൽ ഒരു പൂച്ച വന്ന് നക്കി, അതും കാറ്റഗറി ത്രീ ആണ്. പിന്നെ ഒരു പട്ടിയോ പൂച്ചയോ നിങ്ങളുടെ നിങ്ങൾ കളിക്കുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചുണ്ടില്, ചുണ്ടെന്ന് പറയുമ്പോൾ അതൊരു മ്യൂക്കസ് മെംബ്രെയിൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അത് ബാക്കിയുള്ള സ്കിന്നിനേക്കാളും അത്രയും കട്ടിയില്ല, അവിടെ കുറച്ച് പ്രത്യേകതയുണ്ട്. അപ്പം അവിടെ ഒരു നക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ that is considered as category three. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈൽഡ് ആനിമൽസിലുള്ള ഇത് നമ്മൾ കൂടുതൽ കാറ്റഗറൈസേഷൻ ഇല്ല. വൈൽഡ് ആനിമലുമായിട്ട് നിങ്ങൾക്കൊരു എക്സ്പോഷർ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ that is generally taken as category three. അതിൻ്റെ അത് വേറെ ചോദ്യം പ്രചരണം ഒന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഇതിനെ പല രീതികളായിട്ട് ട്രീറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ യാ സോറി യാ അപ്പോൾ ഈ കാറ്റഗറി ത്രീയുടെ കാര്യത്തിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ്. അവൈലബിൾ ആണ് നമ്മൾ അവിടെ ഇൻഡിക്കേറ്റഡ് ആണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൂണ്ട് കെയർ, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന സാധനം.
അതിന്റെ കൂട്ടത്തിൽ വാക്സിനും കൊടുത്തേ പറ്റൂ. അപ്പോൾ ഈ വൂണ്ട് കെയർ എന്നുള്ളത് നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ, അല്ലെങ്കിൽ ബൈറ്റ് എടുക്കുന്ന ഫസ്റ്റ് എയ്ഡ് പ്രൊവൈഡർ ആരാണോ അദ്ദേഹം തന്നെ തുടങ്ങി എന്നുള്ള രീതിയിൽ ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ രണ്ട് വലിയ മുറിവാണ്. അപ്പോൾ ചില പല ഇപ്പോൾ ഞങ്ങൾ ഞാൻ കണ്ടിട്ട് പല മുറിവുകളൊക്കെ നമുക്ക് ഇവൻ കടിച്ച് പറിച്ച് ഭയങ്കര അതിവികൃതമായിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മുറിവുകൾ സാധാരണഗതിയിൽ തുന്നിക്കെട്ടാറില്ല. ഞാൻ ഈ പോയിന്റ് പറയാൻ കാര്യം, ഞാനിതിപ്പോൾ തുന്നിക്കെട്ടുന്നില്ല എന്ന് പറഞ്ഞതിന് ഒരു പേഷ്യന്റിന്റെ റിലേറ്റീവ് എൻ്റെ അടുത്ത് ചൂടായിട്ടുണ്ട്. അത് ഇൻഡിക്കേറ്റഡ് ആണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. തുന്നിക്കെട്ടരുതെന്നുള്ളതാണ് ഗൈഡ് ലൈൻ. കാരണം നമ്മൾ തുന്നിക്കെട്ടുക എന്ന് പറയുമ്പോൾ you are causing more injury to the tissue എന്നുള്ളതാണ്. മാക്സിമം നമ്മൾ അവൈലബിൾ നമുക്ക് റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് എന്താ പറയുക തുന്നിക്കെട്ടാതിരിക്കാൻ പറ്റില്ല എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും വളരെ ലൂസായിട്ട് ഒന്ന് അല്ലെ രണ്ട്, അത് അങ്ങനെ വളരെ മിനിമൽ ആയിട്ടുള്ള സ്യൂച്ചേഴ്സ് ഇടാവുള്ളൂ. അതും ആ പെട്ടെന്ന് തന്നെ ഇടരുത്. നമ്മൾ ആദ്യമേ ആ വൂണ്ടിനെ ട്രീറ്റ് ചെയ്യേണ്ടത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന സാധനം വെച്ചിട്ടാണ്. നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ആ ടിഷ്യൂവിന് ആ മുറിവിനെ ചുറ്റും നമ്മൾ ഇൻഫിൽട്രേറ്റ് ചെയ്യും. അതിനുശേഷം will wait for some time. അതിനുശേഷം മാത്രമേ ഈ സ്യൂച്ചർ ഇടാൻ പോലും പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പട്ടികടിയായിട്ട് ആനിമൽ ബൈറ്റുമായിട്ട് നിങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു, അപ്പോൾ അവിടെ നിന്ന് തുന്നൽ പോലും ഇട്ടില്ല, വേണ്ട ചികിത്സ കിട്ടിയില്ല എന്ന് ദയവ് ചെയ്താരും വിചാരിക്കരുത്. അതിന്റെ ഗൈഡ് ലൈൻ അങ്ങനെയാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഇതിന്റെ ഫർദർ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നുള്ളത് അവിടെ തന്നെ ആ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നതിന് ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഡോസ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ബോഡി വെയിറ്റ് വെച്ചിട്ടാണ്. എത്ര ടൈപ്പ് എങ്ങനെയെന്നുള്ളതൊക്കെ I think വരുന്ന തുടർന്നുള്ള എക്സ്പേർട്സ് കവർ ചെയ്യുന്നതായിരിക്കും.